ഹായ് തേജു. പിന്നെ ഹായ്ടാ. ഒന്നുമില്ല മോനെ. ഫുഡ് കഴിച്ചോ തേജു? ഫുഡ് കഴിച്ചോ? ആ, ഇൻഷാന്റെ അല്ലേ? ആ ഹാ ഹാ. ഹായ്ടാ. ഹായ്ടാ, ഹായ്. ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ കേട്ടോ. ഷെഫീദ അല്ലേ? ആ, ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇൻഷാദിന്റെ, ഓക്കേടാ, ഓക്കെ ഓക്കെ. ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ കേട്ടോ മോളെ. ഒരു ലൈക്ക് തരണേ. എവിടെ മോളെ സ്ഥലം എവിടെ? മോളെ സ്ഥലം എവിടെയാ? ആ, ശരി ശരി.
ആണോ? ആ ഓക്കേടാ, ഓക്കെ ഓക്കെ. സബ് ചെയ്തായിരുന്നോ? എന്തുവാ ഷെഫി, സബ് ചെയ്തായിരുന്നോ? സബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണേടാ. എല്ലാവരും ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ കേട്ടോ. ഷെഫിന എവിടെയാണ് സ്ഥലം വരുന്നത്? ഷെഫീന, ഷെഫി, ഷഫി എവിടെ മോളെ സ്ഥലം വരുന്നത്? ഒന്നുമില്ല തേജു, ഒന്നുമില്ല, ഞാൻ വിളിക്കാം നിന്നെ. ഷെഫീന എവിടെയാണ് സ്ഥലം വരുന്നത്? എവിടെയാ മോളെ സ്ഥലം? ഞാൻ നാളെ അങ്ങ് വീട്ടിൽ പോകും തേജു. അതാ, വേറെ ഒന്നുമില്ല, ഞാൻ വിളിക്കാം. ആ ആണല്ലേ. മോള് സ്ഥലം എവിടെ എന്ന് പറഞ്ഞേ മനസ്സിലായില്ല. എല്ലാരും ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ കേട്ടോ. ഒരു 2 മണിക്കൂർ ഉണ്ടാവും ലൈവ്. അതുവരെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. തേജു MM പറയുന്നുണ്ട്. തേജു ഓക്കേടാ. ബ്ലോഗിന്റെ ലൈവ് അടക്കമാണോ തേജു ട്ടാ? ഷെഫീന പോയോ? തേജു പോയോ? ഞാൻ വെക്കുന്നില്ല. എല്ലാരും ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ കേട്ടോ. ഞാൻ കുറച്ച് സമയം ലൈവ് ഉണ്ടാവൂലേ. ചേച്ചി രാവിലെ ഒന്നും വിളിക്കണേ, ചേച്ചിയുടെ നമ്പർ എന്റെ കയ്യിലില്ല പറയുന്നുണ്ട്. ആ ഓക്കേടാ, ഓക്കെ.
മീനു വിളിച്ചായിരുന്നോ തേജു? മീനൂട്ടി വിളിച്ചായിരുന്നോ? ഇല്ല ചേച്ചി, ഇന്നലെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടു പറയുന്നുണ്ട്. അവള് പാവടാ, പാവം കൊച്ചാ. അവളങ്ങനെ ആരെയും വിളിക്കില്ല, അവള് മെസ്സേജ് ഇടത്തേ ഉള്ളൂ. ഇവിടെ വെച്ചിരുന്നാ മതി, പിന്നെ മതി, അവിടെ വെച്ചോ. രണ്ടുപേരുണ്ടല്ലോ, എല്ലാരും താഴോട്ടിറങ്ങി ലൈക്ക് അടിക്കൂ കേട്ടോ. ഞാൻ അങ്ങോട്ട് കയറി മെസ്സേജ് അയക്കുന്നത് മോശമല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ മെസ്സേജ് അയക്കാൻ പോയില്ല, പാവം കൊച്ചല്ലേ പറയുന്നുണ്ട്. ആ ആണ് തേജു, പാവമാണ് അവള്. ഞാൻ അവളെ ശരിക്കും വേറൊരു ലൈവിൽ വെച്ച് അവളെ കാണുന്നത്. പിന്നെ അവളെ കോണ്ടാക്ട് നമ്പർ മേടിച്ചു, മെസ്സേജ് അയച്ചു, അങ്ങനെയൊക്കെ ആയിരുന്നു മീനുട്ടിയെ കാണുന്നത്. പിന്നെ കുറച്ച് നാളൊക്കെ അവള് ആ അതാ വന്നല്ലോ മീനുട്ടി. ഹായ്ഡാ, ഹായ് ചേച്ചി പറയുന്നുണ്ട്. ഹായ് മോളെ. നിന്റെ കാര്യമോ തേജുവിനോട് പറഞ്ഞുകൊണ്ടിരുന്ന മീനു. മീനുട്ടി ചേച്ചി വിളിച്ച് സ്നേഹം തരുന്നുണ്ട്, thanks മോളെ.
മീനൂട്ടി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ മോളെ? തേജു ഹായ് പറയുന്നുണ്ട് മീനൂട്ടി. ചേച്ചി ഞാനൊരു 9 മണിക്ക് എഴുകനുണ്ടായിരുന്നു, അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചതാ. എന്റെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ആണോ? വന്നാ പോരായിരുന്നോ തേജു? മീനു ഹായ് പറയുന്നുണ്ട് തേജു. ഇവിടെ ഉണ്ട് മീനു. ഇല്ല മോളെ, കഴിച്ചില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ നിന്നെ വിളിക്കാം മീനൂട്ടി. പോ. രണ്ട് പേരുണ്ട്, എല്ലാവരും താഴെ ലൈക്ക് അടിക്കൂ. ഒന്നുമില്ല മോളെ, ഞാൻ വിളിക്കാം. വിളിക്കാം മോളെ, ലൈവിൽ വേണ്ട, ഞാൻ വിളിക്കാം. എല്ലാവരും ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ കേട്ടോ. വീട്ടിൽ പോകണം മീനൂട്ടി, അച്ഛന്റെ ആണ്ട് വരുമല്ലേ, തലേ ദിവസത്തിന് മുമ്പേ പോകണം. 8-ാം തീയതി ഒക്കെ ആകുമ്പോൾ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു.
11-ാം തീയതി അച്ഛന്റെ ആണ്ട്. ഞാനത് ഓർക്കുന്നില്ല മീനുട്ടി. മീനുട്ടി ഓർത്താൽ ശരിയാവില്ല. ഹിമം വന്ന് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഡബിൾ ടാക്കിട്ട് ലൈക്ക് അടിക്കും. കുഴപ്പമില്ല, എന്ത് പറയാനാ, ഒന്നും പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല മീനുട്ടി. മീനു ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് തേജു. ഹായ്ഡാ. വൈബൻ ഹായ്. കഴിച്ചു തേജു ചേട്ടാ കഴിച്ചു ചോദിക്കുന്നുണ്ട് മീനുട്ടി. ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ. കഴിച്ചു മീനു പറയുന്നുണ്ട്. ഞാൻ 2 മണിക്കൂറേ ഉള്ളൂ തേജു. മൈപ്പൻ സ്നേഹം തരുന്നുണ്ട്, thanks. എല്ലാവരും ഡബിൾ ടാക്ക് ഇട്ട് ലൈക്ക് അടിക്കൂ. Thanks.
മീനൂട്ടി പോയോ? ഞാൻ ലൈവ് എൻഡ് ചെയ്യാം മീനൂട്ടി. മൂഡില്ല മീനു, കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഒന്നുമില്ല മീനൂട്ടി, ഞാൻ പോവാ.